നമസ്കാരം. ഇന്നലെ പുറത്തേക്ക് വന്ന വാർത്ത മലയാള സിനിമാ പ്രേമികളെ അത്ര സന്തുഷ്ടരാക്കുന്ന ഒന്നല്ല. നമ്മുടെ സൂപ്പർ താരങ്ങളിൽ ചിലരെങ്കിലും നികുതി വെട്ടിക്കാൻ വേണ്ടി ചില ഉഡായിപ്പുകൾ നടത്തുന്നു എന്നതിൻ്റെ സൂചനയുമായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏതാണ്ട് 30ഓളം ഇടങ്ങളിൽ റെയ്ഡ് നടന്നു ഇന്നലെ. കേരളത്തിൽ തന്നെ തിരുവനന്തപുരത്തും കൊച്ചിയിലും മലപ്പുറത്തും കോഴിക്കോടും കണ്ണൂരിലുമൊക്കെ റെയ്ഡ് നടന്നു. വലിയ തോതിൽ നികുതി വെട്ടിച്ചുകൊണ്ട് സമ്പന്നരായ മനുഷ്യർ ആഡംബര കാർ വളഞ്ഞ വഴിയിലൂടെ ഇറക്കുമതി ചെയ്യുന്നു എന്നതായിരുന്നു ആരോപണം. മമ്മൂട്ടിയുടെ മകനും ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായ ദുൽഖർ സൽമാന്റെയും പ്രധാനപ്പെട്ട സൂപ്പർ താരങ്ങളിൽ ഒരാളായ പൃഥ്വിരാജ് സുകുമാരന്റെയും ഒക്കെ വീട്ടിൽ പരിശോധനയും റെയ്ഡും നടന്നു എന്നാണ് വാർത്തകൾ. പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തെ വീട്ടിലെത്തിയപ്പോൾ അവിടെ വാഹനമൊന്നുമില്ലായിരുന്നതിനാൽ അന്വേഷണ സംഘം തിരിച്ചുപോയെന്നും എന്നാൽ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും ചില കാറുകൾ കണ്ടെത്തിയെന്നും റിപ്പോർട്ടുണ്ട്. ദുൽഖറിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള 2 കാറുകളും നികുതി വെട്ടിച്ചു കൊണ്ടുവന്നതാണെന്നാണ് കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് സംശയിക്കുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമിത് ചക്കാലക്കൽ എന്ന് പറയുന്ന ഒരു നടന്റെ ഗാരേജിൽ നിന്നും 2 ആഡംബര കാറുകൾ പിടിച്ചെടുത്തു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വാസ്തവത്തിൽ അമിത് ചക്കാലക്കൽ എന്നു പേരുള്ള ഒരു നടൻ നമുക്കുണ്ടായിരുന്നു എന്ന് ഞാൻ അറിയുന്നത് ഈ വാർത്ത കണ്ടപ്പോഴാണ്. ഇവരൊക്കെ ചെയ്തു എന്നാരോപിക്കുന്ന നികുതി വെട്ടിപ്പ് അല്പം ഞെട്ടിക്കുന്നതാണ്. നമ്മുടെ അയൽ രാജ്യമായ ഭൂട്ടാനിൽ നിന്നും അവിടുത്തെ സൈന്യം ഉപയോഗിച്ചിരുന്ന എന്നാൽ ഇപ്പോൾ ഉപയോഗിക്കാത്ത കാറുകൾ എന്ന തരത്തിൽ ഹിമാചൽ പ്രദേശിലേക്ക് കൊണ്ടുവരികയും ഹിമാചൽ പ്രദേശിൽ വ്യാജവിലാസത്തിൽ രജിസ്ട്രേഷൻ നടത്തി അവിടെ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അത് കൊണ്ടുപോവുകയും ചെയ്യുന്നു എന്നാണ് തട്ടിപ്പ്. എന്നാൽ ഭൂട്ടാൻ സൈന്യത്തിന് ഇതുമായി ഒരു ബന്ധവുമില്ലെന്നും ഇതൊരു അന്താരാഷ്ട്ര വാഹന കള്ളക്കടത്ത് മാഫിയയുടെ ഇടപാടാണെന്നുമാണ് വ്യക്തം. ഈ കേസന്വേഷണം ആരംഭിക്കുന്നത് കേവലം 1 ലക്ഷം രൂപയ്ക്ക് ഒരു ടൊയോട്ട പ്രാഡോ ഒരാൾ കൈവശപ്പെടുത്തിയതിനെ കുറിച്ചുള്ള അന്വേഷണത്തിലാണ്. 2021 ഹിമാചൽ പ്രദേശിലെ ഒരു വാഹന വിൽപ്പന ഏജന്റ് 1 ലക്ഷം രൂപ രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു കാർ ഭൂട്ടാനിൽ നിന്നും വാങ്ങിയതായി രേഖപ്പെടുത്തി രജിസ്ട്രേഷൻ എടുത്തതാണ് സംശയത്തിന് കാരണമായത്. ഈ അന്വേഷണം എത്തി നിൽക്കുന്നത് നൂറുകണക്കിന് വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്നും ഹിമാചൽ പ്രദേശിലെത്തി അവിടെ നിന്നും രാജ്യത്തിന്റെ നാനാഭാഗത്തേക്കും പോയിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഏതാണ്ട് 20ഓളം വാഹനങ്ങൾ കേരളത്തിലെത്തിയിട്ടുണ്ടെന്നും ദുൽഖറും പൃഥ്വിരാജും അടക്കമുള്ള കേരളത്തിലെ സിനിമാ താരങ്ങൾ ഇത് ഉപയോഗിച്ചു എന്നും കസ്റ്റംസ് കണ്ടെത്തി. അങ്ങനെയാണ് രാജ്യവ്യാപകമായി റെയ്ഡ് നടത്തിയതും ഈ വാഹനങ്ങളിൽ ചിലതൊക്കെ കസ്റ്റഡിയിലെടുത്തതും. മമ്മൂട്ടിയുടെ എറണാകുളത്തെ വസതിയിലെത്തി പരിശോധന നടത്തി നിരവധി വാഹനങ്ങൾ കണ്ടെത്തിയെങ്കിലും അവയൊക്കെ ഇപ്പോഴത്തെ അന്വേഷണത്തിന്റെ പരിധിയിൽ പെടുന്നതാണോ എന്ന സംശയം കസ്റ്റംസിനുമുണ്ട്. വിശദാംശങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഇത് വളരെ സങ്കടവും നിരാശയും ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ്.
നമ്മുടെ സൂപ്പർ സ്റ്റാറുകളൊക്കെ ആഡംബര കാറുകൾ ഉപയോഗിക്കുന്നവരാണ് നമുക്കറിയാം. മമ്മൂട്ടിയെക്കുറിച്ചും ദുൽഖറിനെ കുറിച്ചും പൃഥ്വിരാജിനെ കുറിച്ചുമൊക്കെ അവർ വ്യത്യസ്തമായ ആഡംബര കാറുകൾ പലയിടങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത് ഉപയോഗിക്കുന്നു എന്ന വാർത്ത നമ്മൾ നേരത്തെ കേൾക്കുന്നതാണ്. അവരുടെ വാഹന ശേഖരത്തിലേക്ക് ഒരു പുതിയ കാർ എത്തുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ അത് വാർത്തയാക്കാറുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമല്ല. മമ്മൂട്ടി ഒരു സിനിമയ്ക്ക് 15 കോടിയും മറ്റ് ആനുകൂല്യങ്ങളും കൈപ്പറ്റുമ്പോൾ ദുൽഖർ സൽമാനും ഫഹദ് ഫാസിലും പൃഥ്വിരാജുമൊക്കെ 8-10 കോടി രൂപയാണ് ഒരു സിനിമയ്ക്ക് ചാർജ് ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇവർക്ക് പ്രതിഫലം കൊടുക്കുന്നവർ സിനിമാ നിർമ്മാണ മേഖലയിലുള്ളവർ ഇത് തുറന്നു സമ്മതിക്കാറുണ്ടെങ്കിലും കണക്കിൽ ഇത്രയും തുകയൊന്നുമില്ല. അങ്ങനെ ഒരു നികുതി വെട്ടിപ്പ് അവർ നടത്തുന്നുണ്ടെങ്കിലും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. നികുതി ലാഭിക്കാൻ വേണ്ടി എല്ലാവരും ചെയ്യുന്ന പരിപാടിയാണിത്. ഒരാൾ ജോലി ചെയ്യുന്നതിന് പ്രതിഫലം അതിന് വലിയ നികുതി കൊടുക്കേണ്ടി വരുമ്പോൾ അല്പം നികുതിയൊക്കെ വെട്ടിക്കുന്നത് നിയമവിരുദ്ധമാണെങ്കിലും അത് നല്ല അക്കൗണ്ടന്റുമാരുണ്ടെങ്കിൽ അവർ കൃത്യമായ വഴി പറഞ്ഞു കൊടുക്കും. ഇതിനെ ചോദ്യം ചെയ്യാൻ നമ്മുടെ നാട്ടിൽ ഒരു മനുഷ്യനും ധാർമ്മിക അവകാശമില്ല. കാരണം സകലരും ഭൂമി വാങ്ങുമ്പോൾ, വീട് വാങ്ങുമ്പോൾ നികുതി വെട്ടിപ്പ് നടത്തുന്നുണ്ട്. ആരും തന്നെ കൊടുക്കുന്ന മുഴുവൻ വില കണക്കിൽ കാണിക്കാറില്ല. അത് മന്ത്രിമാരാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നികുതി വ്യവസ്ഥയ്ക്ക് ചില കുഴപ്പങ്ങൾ ഉള്ളതുകൊണ്ട് ഇത്തരം നികുതി വെട്ടിപ്പുകൾ നമ്മുടെ ചുറ്റിനും സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള മറ്റൊരു നികുതി വെട്ടിപ്പായിരുന്നു 2019 വിവാദമായ സുരേഷ് ഗോപിയും ഫഹദ് ഫാസിലും അമല പോളുമൊക്കെ ഉൾപ്പെട്ട കേസ്. അത് വാസ്തവത്തിൽ കേരളത്തിലെ നികുതി കൂടുതലായതുകൊണ്ട് നികുതി കുറഞ്ഞ ഒരു സംസ്ഥാനത്ത് രജിസ്ട്രേഷൻ നടത്തുന്നതായിരുന്നു. അത് സ്ഥലം വാങ്ങുമ്പോൾ നികുതി വെട്ടിപ്പ് നടത്തുന്നത് പോലെയുള്ള സാങ്കേതികമായ ഒരു പ്രശ്നം മാത്രമാണ്. അതായത് നമ്മൾ വാഹനം വാങ്ങുമ്പോൾ പോണ്ടിച്ചേരിയിൽ എത്ര രൂപയാണോ നികുതി അടക്കേണ്ടത് അതൊക്കെ അടയ്ക്കുന്നു, പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ എടുക്കുന്നു. അതിനുവേണ്ടി ചില തിരിമറികൾ നടത്തുന്നുണ്ട് എന്നത് നിയമവിരുദ്ധമാണ്. കാരണം പോണ്ടിച്ചേരിയിൽ താമസിക്കാത്ത ഒരാൾ പോണ്ടിച്ചേരിയിൽ താമസിക്കുന്നു എന്ന് വ്യാജരേഖ ഉണ്ടാക്കി വീട് വാങ്ങുന്നത് ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ്. സുരേഷ് ഗോപിക്കെതിരെയൊക്കെ ചുമത്തിയ കുറ്റം അതായിരുന്നു. സുരേഷ് ഗോപിയുടെ അഡ്രസ്സായി കാണിച്ചിരുന്നത് ആ താമസിച്ചിരുന്ന ആൾക്ക് ഒരു അടിവുമുള്ളതായിരുന്നില്ല. ഇത് തിരിച്ചറിഞ്ഞ് വിവാദമുണ്ടായപ്പോൾ തന്നെ ഫഹദ് ഫാസിൽ പിഴയടച്ച് തലയൂരി. എന്നാൽ suresh gopi കേസ് നടത്തുകയാണ്. ആ നികുതി വെട്ടിപ്പിന് ഒരു പരിധി വരെ നമുക്ക് അംഗീകരിക്കാൻ കഴിയും. രാജ്യത്ത് തന്നെ നികുതി കുറവുള്ള ഒരിടത്ത് വാഹനം രജിസ്റ്റർ ചെയ്ത് അതിനുശേഷം അത് ഉപയോഗിക്കുന്നു. കാരണം ഇന്ത്യയാണ്, ഇന്ത്യയിൽ എവിടെ രജിസ്റ്റർ ചെയ്ത വാഹനം നമുക്ക് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. പോണ്ടിച്ചേരിക്കാരന് ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള അധികാരമുണ്ട്. എന്നാൽ അതിൽ ചില തിരിമറികളും വ്യാജരേഖകളും ഉണ്ട് എന്നത് ഗുരുതരമാണെങ്കിലും യഥാർത്ഥത്തിൽ ഒരു കള്ളപ്പണ ഇടപാട് നടക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇതങ്ങനെയല്ല. ഇത് വളരെ ഗൗരവമേറിയ ഒരു തട്ടിപ്പാണ് നടത്തുന്നത്. വിദേശത്തു നിന്നും കാറ് ഭൂട്ടാനിലേക്ക് കൊണ്ടുവരുന്നു. ഭൂട്ടാനിൽ നികുതി കുറവാണ്, അല്ലെങ്കിൽ പലതരത്തിലും വളഞ്ഞ വഴിയിലൂടെ ആയിരിക്കാം കൊണ്ടുവരുന്നത്. ആ ഭൂട്ടാനിൽ നിന്നും അത് വ്യാജമായി ഇത് സൈന്യം ഉപയോഗിച്ച് ഉപേക്ഷിച്ച കാറാണ്, പഴയ കാറാണ് എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയിലേക്ക് കടത്തുന്നു.
എന്നിട്ട് ആ കാറിന്റെ വില കാണിക്കുന്നത് വളരെ കുറവാണ്. 1 ലക്ഷവും 2 ലക്ഷവും ഒക്കെയാണ് ആ കാറിന്റെ വില കാട്ടുന്നത്. അതിന്റെ കാരണം വിദേശത്തു നിന്നും നമ്മുടെ നാട്ടിലേക്ക് വാഹനം ഇറക്കുമതി ചെയ്യണമെങ്കിൽ ഏതാണ്ട് 200% നികുതി അടയ്ക്കേണ്ടി വരും. കസ്റ്റംസ് ഡ്യൂട്ടി തന്നെ ഏതാണ്ട് 100%. എന്ന് വെച്ചാൽ ഏതാണ്ട് $40,000 വിലയുള്ള വാഹനങ്ങൾ, ആഡംബര വാഹനങ്ങൾ, അവയ്ക്ക് കസ്റ്റംസ് ഡ്യൂട്ടി മാത്രം 40% കൊടുക്കണം. അവയുടെ GST എന്ന് പറയുന്നത് 28%. അങ്ങനെ തന്നെ 128%. പിന്നെ മറ്റ് ചില സെസ്സും മറ്റുമായി ഏതാണ്ട് 200% കൊടുക്കേണ്ടി വരും. എന്ന് വെച്ചാൽ 40 ലക്ഷം രൂപയുടെ ഒരു വാഹനം വാങ്ങിയാൽ നമ്മൾ 1 കോടിയിൽ അധികം രൂപ കൊടുത്താൽ മാത്രമേ ഇവിടെ അത് രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ വിദേശത്ത് നിന്നും വളഞ്ഞ വഴിയിലൂടെ ഭൂട്ടാനിലേക്ക് കാർ എത്തിക്കുന്നു. ഭൂട്ടാനിൽ അതിനുള്ള ഒരു പഴുത് കാണുമായിരിക്കും. ആ കാർ ഭൂട്ടാനിൽ രജിസ്റ്റർ ചെയ്തിട്ട് ആ കാർ അവിടെ നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് ഭൂട്ടാനിലെ പഴയ കാറാണ് എന്ന് കണക്ക് കാണിക്കുമ്പോൾ ആ കാറിന് കാണിക്കുന്ന വില 1 ലക്ഷവും 2 ലക്ഷവും ഒക്കെയാണ്. എത്ര കാണിക്കുന്നു അതിന് ഇരട്ടി കൊടുത്താൽ വാഹനം കിട്ടുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്തിട്ട് ആ വാഹനം കേരളത്തിലേക്ക് എത്തുമ്പോൾ 40ഉം 50 ലക്ഷം രൂപയ്ക്ക് 1-1.5 കോടി രൂപ മുടക്കുള്ള കാറ് വാങ്ങാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും. ഇത് വലിയ തട്ടിപ്പാണ്. ഇത് മാഫിയ സംഘത്തിന്റെ ഭാഗമാണ്. ഇങ്ങനെ നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നികുതി വെട്ടിക്കാൻ വേണ്ടി ഇത്തരം വളഞ്ഞ വഴികളെ അവർ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം ഖേദകരമാണ്. മലയാളികളുടെ ഇഷ്ടവും അവരുടെ പോക്കറ്റിലിരിക്കുന്ന പണവും ഉപയോഗിച്ചാണ് വാസ്തവത്തിൽ നമ്മുടെ താരങ്ങൾക്കൊക്കെ സ്റ്റാർഡം ഉണ്ടായത്. ഇവർക്ക് ഇട്ടുമൂടാനുള്ള പണം ഇവരുടെ കൈവശമുണ്ട്. അങ്ങനെ കോടിക്കണക്കിന് രൂപ ആവശ്യത്തിനും അനാവശ്യത്തിനും ചെലവഴിക്കാൻ കഴിയവേ, ഏത് ആഡംബര വാഹനവും വാങ്ങി ഉപയോഗിക്കാനും ഏത് ആഡംബര വീട്ടിലും താമസിക്കാനുമുള്ള സ്വത്തുണ്ടായിരിക്കവേ, ഇത്രയധികം ആരാധനയോടെ നമ്മൾ കാണുമ്പോൾ സർക്കാരിന് കൊടുക്കാനുള്ളത് കൊടുക്കാതിരിക്കുന്നത് അങ്ങേയറ്റം മോശമല്ലേ? നമ്മൾ വരുമാനമുണ്ടാക്കുമ്പോൾ അത് എത്രയാണോ സർക്കാരിന് കൊടുക്കാനുള്ളത് ആ നികുതി പണം അടയ്ക്കാനുള്ള ധാർമ്മികത നമുക്കുണ്ടാവണം. കാരണം നമ്മൾ കൊടുക്കുന്ന നികുതി കൊണ്ടാണ് ഈ രാജ്യം മുമ്പോട്ട് പോകുന്നത്. ഓരോരുത്തരുടെയും വരുമാനത്തിനനുസരിച്ച് ലാഭത്തിനനുസരിച്ചാണ് നികുതി അടയ്ക്കേണ്ടത്. അങ്ങനെ കിട്ടുന്ന നികുതി കൊണ്ടാണ് പാവപ്പെട്ടവരെ തീറ്റിപ്പോറ്റേണ്ടതും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കേണ്ടതും നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനം നടത്തേണ്ടതും. അതുകൊണ്ട് തന്നെ നികുതി വെട്ടിക്കൽ എന്ന് പറയുന്നത് വലിയൊരു ക്രൈമാണ്. അതേസമയം നമ്മുടെ സൗകര്യത്തിന് വേണ്ടി നിയമപരമായി ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തുന്നത് മനസ്സിലാക്കാം. എന്നാൽ മാഫിയ സംഘത്തിന്റെ ഭാഗമായി നിന്ന് ഇത്തരം വെട്ടിപ്പുകൾ നടത്തി ഖജനാവിന് കോടികൾ നഷ്ടമുണ്ടാക്കുക, അതിന് കൂട്ടുനിൽക്കാൻ നമ്മുടെ താരങ്ങൾ തയ്യാറാവുക എന്നത് സങ്കടകരമാണ്. എന്തിനു വേണ്ടിയാണ് ഈ സൂപ്പർ സ്റ്റാറുകൾ ഈ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി ഇങ്ങനെ നികുതി വെട്ടിക്കുന്നത് എന്ന സംശയം ബാക്കിയാവുന്നു.